ഈശോയ്ക്ക് ഒരുപാട് നന്ദി പറയുന്നു. എൻ്റെ പേര് ബെറ്റി. ഞാൻ വരുന്നത് ലണ്ടനിൽ നിന്നാണ്. എനിക്ക് പറയാനുള്ള സാക്ഷ്യം, ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് 2022 ഫെബ്രുവരി 24-നാണ്. അത് എടുക്കാനുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത്, ഞാൻ ഡൽഹിയിൽ ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അവിടെ വെച്ച് എനിക്ക് ദുബായിൽ ഒരു ഹോസ്പിറ്റലിലേക്കുള്ള ഇൻ്റർവ്യൂ ഞാൻ പാസ്സാവുകയും അതിനെ തുടർന്ന് അതിൻ്റെ പേപ്പർ വർക്കിനും കാര്യങ്ങൾക്കുമായിട്ട് ഞാൻ അവിടുന്ന് റിസൈൻ ചെയ്ത് നാട്ടിൽ വന്നു. നാട്ടിൽ വന്ന് ഞാൻ പേപ്പർ വർക്കും കാര്യങ്ങളെല്ലാം ചെയ്തു. പക്ഷേ എല്ലാം കഴിഞ്ഞിട്ടും അവർ വിസ അടിച്ചു വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ വിസയും ടിക്കറ്റും നമുക്ക് അയച്ചു തരുന്നില്ലായിരുന്നു. അതിനെ തുടർന്ന് വേറുള്ള ഇൻ്റർവ്യൂ എല്ലാം ഞാൻ പാസ്സായാലും എനിക്ക് ദുബായിലുള്ള വിസ ഓൾറെഡി അടിച്ചു വെച്ചിരിക്കുന്ന കാരണം എനിക്ക് വേറൊരു ഹോസ്പിറ്റലിലും ജോയിൻ ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. അങ്ങനെ അവർ വിസയും ടിക്കറ്റും അയച്ചു തരാൻ പറ്റാത്ത സാഹചര്യത്തിൽ എൻ്റെ മമ്മി എന്നോട് പറഞ്ഞു, ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് കഴിയുമ്പം എല്ലാം ശരിയാവുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ 2022 ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് എല്ലാം കഴിഞ്ഞ് ഞാൻ വെളിയിലിറങ്ങിയ ആ സമയം തന്നെ എനിക്ക് എൻ്റെ മെയിലിലോട്ട് വിസയും ടിക്കറ്റും അവർ മെയിൽ ചെയ്ത് തന്നു. അതിനുശേഷം ഞാൻ ദുബായിൽ വർക്ക് ചെയ്യാൻ വേണ്ടി പോയി. ഓൾമോസ്റ്റ് ഒരു 14 അവേഴ്സൊക്കെ വർക്ക് ചെയ്യണമായിരുന്നു ഒരു ദിവസം. പക്ഷേ എനിക്ക് ഡ്യൂട്ടിയുടെ സമയത്തെല്ലാം ഒരുപാട് താമസവും തടസ്സങ്ങളും അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളെല്ലാം വരുന്ന സമയത്തെല്ലാം ഞാൻ മാതാവിനെ വിളിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോഴെല്ലാം മാതാവ് എനിക്ക് ഒരുപാട് സഹായങ്ങൾ ചെയ്തു തന്നുകൊണ്ടേയിരുന്നു, എന്നെ സഹായിച്ചുകൊണ്ടേയിരുന്നു. അതുപോലെ തന്നെ രണ്ടാമതായിട്ടും ഞാൻ എൻ്റെ ഉടമ്പടിയിൽ വെച്ചിരുന്നൊരു കാര്യമായിരുന്നു, എൻ്റെ അനിയത്തി, അവളുടെ പേര് പ്രിയ എന്നാണ്. ഇവള് എല്ലാ യൂണിവേഴ്സിറ്റിയിലെ എല്ലാ സബ്ജക്റ്റിനും നല്ല മാർക്കോടെ പാസ്സാകുകയും എല്ലാം ചെയ്തു. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞ് ക്യാമ്പസ് ഇൻ്റർവ്യൂ വന്നു കഴിയുന്ന സമയത്ത് അവൾക്ക് ഒരു ഇൻ്റർവ്യൂവും കിട്ടുന്നില്ലായിരുന്നു. ഒരു പ്ലേസ്മെൻറ്റും അവൾക്ക് കിട്ടാതെ വന്ന് ലാസ്റ്റ് ഒരേ ഒരു ഇൻ്റർവ്യൂ മാത്രം, പ്ലേസ്മെൻറ്റ് മാത്രം ബാക്കിയായിരുന്ന സമയത്ത് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് എൻ്റെ ഉടമ്പടി കാശുരൂപം ഞാൻ ഇവളുടെ കയ്യിൽ നൽകിയിട്ട് ഇവളോട് പറഞ്ഞു, ഇതുപോലെ ഉടമ്പടി കാശുരൂപം വെച്ച് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നതിൻ്റെ ഭാഗമായി അവൾക്ക് ആ കോളേജിൽ വന്നിരുന്ന ലാസ്റ്റത്തെ ക്യാമ്പസ് പ്ലേസ്മെൻറ്റ് അവൾക്ക് കിട്ടി. അവൾ പൂനെയിൽ ടാറ്റയുടെ ഒരു കമ്പനിയിൽ ജോലി ലഭിക്കുകയുണ്ടായി. അത് കഴിഞ്ഞ് ഞാൻ മൂന്നാമതായി വെച്ചിരുന്നൊരു ആവശ്യമായിരുന്നു, എനിക്ക് ദുബായിൽ നിന്ന് ഏതെങ്കിലും ഒരു സമയത്ത് ഏതെങ്കിലും ഒരു വർഷം എനിക്ക് ഏതെങ്കിലും ഒരു യൂറോപ്യൻ കൺട്രി പോകണമെന്നുള്ളൊരു ആഗ്രഹം, അവിടെ പോയി വർക്ക് ചെയ്യണമെന്ന്. കാരണം OET exam എഴുതുന്നവർക്കറിയാം, OET എക്സാമിന് ഒരു 36,000 നമ്മൾ ഒരു എക്സാം എഴുതാൻ വേണ്ടി മുടക്കണം. അപ്പം അത് എഴുതിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആദ്യത്തെ അറ്റംപ്റ്റിൽ തന്നെ കിട്ടണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ലായിരുന്നു. അപ്പം അത്രയും പൈസ എൻ്റെ കയ്യിൽ കളയാനില്ലാത്ത കാരണം ഞാൻ വേറെ ഏതെങ്കിലും കേരള വിസയിലോ ഏതെങ്കിലും ഒരു വിസയിലോ എനിക്ക് എപ്പോഴെങ്കിലും ഒന്ന് പോകാൻ സാധിക്കണമെന്ന് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. എന്നിട്ട് ഒരു ദിവസം പക്ഷേ എനിക്കൊരു ഭയമായിരുന്നു OET exam എഴുതുന്നതിനെക്കുറിച്ച്, എങ്ങനെയായിരിക്കും, എനിക്ക് അത് ഒരു അറ്റൻഡ് ചെയ്യാൻ വേണ്ടി തന്നെ ഒരു പേടിയായിരുന്നു. അത് അങ്ങനെ വന്നിരുന്ന സമയത്ത് എൻ്റെ മമ്മി ഇവിടെ വന്ന് എനിക്ക് വേണ്ടി ഉടമ്പടി എടുത്തു. അന്ന് ഒരു ദിവസം ഞാൻ ഡ്യൂട്ടിയിലായിരുന്ന ഒരു സമയത്ത്, വെറുതെ ഇരിക്കുന്ന സമയത്ത് എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് ഇങ്ങനെ ഓടി വന്നു, ഒന്ന് OET എക്സാമിന് എവിടെയെങ്കിലും ഒന്ന് ജോയിൻ ചെയ്ത് ഒന്ന് പഠിച്ച് നോക്കാം, പഠിച്ചിട്ട് കിട്ടുവാണെങ്കിൽ നല്ലതാണല്ലോ എന്ന് ഞാൻ വെറുതെ ഇരിക്കുമല്ലേ, ഒന്ന് പഠിച്ച് നോക്കാമെന്നിങ്ങനെ വിചാരിച്ചു. അങ്ങനെ ഞാൻ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്ത് കഴിഞ്ഞ് ഞാൻ മാതാവിനോട് ആദ്യമേ പറഞ്ഞൊരു കാര്യം, മാതാവേ എനിക്ക് എല്ലാം ഒരുമിച്ച് തന്നില്ലെങ്കിലും ഏതെങ്കിലും ഒരു 2 സബ്ജക്റ്റ് എനിക്ക് തരുവാണെങ്കിൽ എനിക്ക് അത്ര ഒരു കോൺഫിഡൻസ് വരും, വീണ്ടും എക്സാം എഴുതാനാണെങ്കിൽ പോലും ഒരു കോൺഫിഡൻസ് വരും, എനിക്ക് ഏതെങ്കിലും രണ്ടെണ്ണമെങ്കിലും തരണേന്ന് ഞാൻ പ്രാർത്ഥിച്ചു. എന്നിട്ട് ഞാൻ ദുബായിൽ നിന്ന് നാട്ടിൽ വന്ന് കോയമ്പത്തൂർ എക്സാമിന് സെൻറ്റർ എടുത്തു. ഇവിടെ എക്സാം എഴുതുന്നതിന് മുന്നേ ഞാൻ അച്ഛനെ വന്ന് കണ്ട് ജോസഫ് അച്ഛൻ്റെ അനുഗ്രഹം വാങ്ങി. അതുപോലെ തന്നെ എനിക്ക് ഒരു കാശുരൂപം തന്നു. അതെല്ലാം വെച്ച് ഞാൻ എക്സാം എഴുതാൻ വേണ്ടി പോയി. എക്സാം എഴുതി റിസൾട്ട് വന്നപ്പോൾ ഞാൻ 2 വിഷയത്തിന് ജയിച്ചു, 2 വിഷയത്തിന് ഫെയിലായി. അത് കഴിഞ്ഞ് രണ്ടാമത് പിന്നെയും ഞാൻ തിരിച്ച് ദുബായിക്ക് പോയി. ദുബായിൽ നിന്ന് രണ്ടാമത് എക്സാം എഴുതി, 2 വിഷയം മാത്രം പാസ്സാവുന്നുണ്ട്. 2 വിഷയത്തിന് ഞാൻ ഫെയിലായിക്കൊണ്ടിരുന്നു. മൂന്നാമത് എക്സാം എഴുതി. അപ്പം മൂന്നാമത് എക്സാം എഴുതുന്ന സമയത്ത് എൻ്റെ വിവാഹം നടക്കുകയൊക്കെ ചെയ്തു. അപ്പം വിവാഹം നടന്ന ഹസ്ബൻഡ് അവിടെ സെറ്റിലായത് കാരണം എനിക്ക് UK പോകേണ്ടതൊരു ആവശ്യമായിട്ട് വന്നു. പക്ഷേ എനിക്ക് UKയുടെ സ്കോർ കിട്ടുന്നില്ലായിരുന്നു. അങ്ങനെ വന്ന് ഞാൻ വീണ്ടും മാതാവിനോട് ഇങ്ങനെ പ്രാർത്ഥിച്ചു. അവിടെ ഇരുന്ന് എനിക്ക് എങ്ങനെയെങ്കിലും ഒരു 4 സബ്ജക്റ്റിനും എനിക്കൊരു ബി തരണേന്ന് ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു. പക്ഷേ അത് നടന്നില്ല. മൂന്നാമത്തെ തവണ എക്സാം എഴുതി ഫെയിലായി. അങ്ങനെ നാലാമത്തെ തവണ ഞാൻ ഇവിടെ വന്ന് മാതാവിനെ കണ്ട് പ്രാർത്ഥിച്ച് UKക്ക് പോയി. UK ചെന്ന് ഞാൻ വീണ്ടും എക്സാമിന് വേണ്ടി ഇങ്ങനെ പ്രിപ്പയർ ചെയ്തു. പ്രിപ്പയർ ചെയ്തിരുന്ന സമയത്ത് ആ വർഷം ഞാൻ പ്രഗ്നൻ്റായി. ഒരു 7-ാം മാസം ഞാൻ വീണ്ടും നാട്ടിൽ വന്ന് കോയമ്പത്തൂർ തന്നെ സെൻറ്റർ എടുത്ത് എക്സാം എഴുതി. എക്സാം എഴുതി കഴിഞ്ഞപ്പം മാതാവ് എനിക്ക് അയർലൻഡ് സ്കോർ തന്നു. അയർലൻഡ് സ്കോർ കിട്ടിക്കഴിഞ്ഞപ്പം ഞാൻ വളരെയധികം സന്തോഷവതിയായിരുന്നു. പക്ഷേ എനിക്ക് പോകേണ്ടത് UKക്ക് ആയത് കാരണം തന്നെ ഞാൻ വീണ്ടും ഇവിടെ വന്ന് മാതാവിനോട് പറഞ്ഞു, മാതാവ് എന്നെ എല്ലാവരും കളിയാക്കാൻ തുടങ്ങി. മൂന്നാല് പ്രാവശ്യമായിട്ട് എക്സാം എഴുതുന്നു, ഫെയിലാവുന്നു. അങ്ങനെ എല്ലാവരും പറയാൻ തുടങ്ങി, എന്തൊക്കെയാണെങ്കിലും UK-യിലല്ലേ, അപ്പം ഒരു കെയർ ഹോമിൽ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതുവഴി ഒരു രജിസ്ട്രേഡ് നേഴ്സായിട്ട് അവിടെ കയറാൻ പറ്റുമല്ലോ, അത് നോക്കിയേച്ചാൽ പോരെ, ഇനിയും പൈസ എഴുതി എക്സാം എഴുതി പൈസ കളയണ്ട എന്നുള്ളൊരു രീതിയിലേക്ക് വന്നു. അപ്പം ഞാൻ മാതാവിനോട് 5-ാം പ്രാവശ്യം എക്സാം എഴുതാൻ വേണ്ടി പോകുന്നതിൻ്റെ മുന്നേ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഞാൻ 8 മാസം പ്രഗ്നൻ്റ് ആണിപ്പം, എനിക്കിനി ഒന്നുകൂടി എക്സാം എഴുതാൻ ഏത് സമയത്താണ് പറ്റുന്നതെന്ന് എനിക്കറിയത്തില്ല, അതിന് മുന്നേ തന്നെ എനിക്ക് ഈ എക്സാമിനെ പാസ്സാകാൻ സഹായിക്കണേന്ന് ഞാൻ മാതാവിനോട് കരഞ്ഞിരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ച് ഞാൻ ഓൺലൈനിൽ നിന്ന് അച്ഛൻ്റെ ടോക്കും അതുപോലെ ഒരുപാട് ടെസ്റ്റിമണീസൊക്കെ കേൾക്കുമായിരുന്നു. അങ്ങനെ ആ ഒരു വിശ്വാസത്തിൽ ഞാൻ മാതാവിൻ്റെ കാശുരൂപവും അച്ഛൻ എനിക്ക് അന്ന് തന്ന കാശുരൂപവും കൊന്തയെല്ലാം ആയി ഞാൻ എക്സാം UK തന്നെ എക്സാം എഴുതാൻ വേണ്ടി സെൻറ്ററിൽ പോയി. ഞാൻ അവിടെ ഉപ്പ് വിതറി ഞാനിരുന്ന സ്ഥലത്തിരുന്ന് ഞാൻ എക്സാം എഴുതി റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ അഞ്ചാമത്തെ തവണ എക്സാം എഴുതി ഞാൻ പാസ്സായി. എല്ലാം മാതാവ് എനിക്ക് എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഞാൻ പ്രഗ്നൻ്റായി. എൻ്റെ ഡെലിവറിക്ക് മുന്നേ തന്നെ എനിക്ക് OETയും അതുപോലെ തന്നെ അത് കഴിഞ്ഞ് ഉടനെ തന്നെ ഞാൻ CBT എക്സാമും അവിടെ നിന്ന് എഴുതി, അതെല്ലാം പാസ്സായി. അപ്പോൾ ഞാൻ മാതാവിനോട് അന്ന് ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ ഇനി ഇവിടെ വരുമ്പം ഉറപ്പായിട്ടും മാതാവിൻ്റെ അടുത്ത് വന്ന് എനിക്ക് മാതാവ് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറഞ്ഞ് തിരിച്ചു പോകുമെന്ന്. അതുപോലെ ഇത്രയേറെ അനുഗ്രഹങ്ങൾ എനിക്ക് തന്ന അമ്മ മാതാവിന് ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ഇവിടുന്ന് പത്രം വാങ്ങിച്ച് ദുബായിൽ കൊണ്ടുപോയി എൻ്റെ കൂട്ടത്തിൽ ജോലി ചെയ്യുന്നവർക്ക് അതുപോലെ തന്നെ പേഷ്യൻസായിട്ട് വരുന്നവർക്കെല്ലാം മാതാവിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുമായിരുന്നു. ഇവിടെ കൃപാസനത്തെക്കുറിച്ചും കൃപാസനത്തിൽ എനിക്ക് വന്നപ്പോൾ ഉണ്ടായ അനുഭവങ്ങളെക്കുറിച്ചെല്ലാം ഞാൻ അവരുമായിട്ട് പങ്കുവയ്ക്കുമായിരുന്നു. ഇപ്പം ഞാൻ UKക്ക് പോയി അവിടെ എനിക്ക് ഇത്രയെല്ലാം കിട്ടിയ സമയത്ത് ഞാനിപ്പം ഇംഗ്ലീഷിലുള്ള ന്യൂസ് പേപ്പേഴ്സും കാര്യങ്ങളെല്ലാം വാങ്ങിച്ചിട്ടുണ്ട്. ഇവിടുത്തെ അവിടെ കൊണ്ടുപോയി അവിടെയുള്ള ആൾക്കാർക്കെല്ലാം വിതരണം ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ കാരുണ്യപ്രവർത്തികളായിട്ട് ഞാൻ വെളിയിലായിരുന്ന സമയത്ത് എനിക്ക് പറ്റുന്ന രീതിയിലെല്ലാം അവിടെ ഓരോരുത്തരെ കാണുകയും മാതാവിനെക്കുറിച്ച് പറയുകയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ ഇവിടെ ഇങ്ങോട്ട് ഞാൻ ഇവിടെയുള്ള ഓൾഡ് ഏജ് ഹോമിലും അതുപോലെ തന്നെ രോഗികളായിട്ടുള്ളവർക്ക് മരുന്ന് വാങ്ങിക്കാനെല്ലാമായിട്ട് പൈസ അയച്ചു കൊടുക്കുകയും അതുപോലെ തന്നെ ഫുഡ് വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടി എല്ലാം ആയിട്ടുള്ള സഹായങ്ങൾ ഞാൻ ചെയ്യുമായിരുന്നു. അച്ഛൻ്റെ ധ്യാനം എനിക്ക് പറ്റുന്ന സമയത്തെല്ലാം ഞാൻ കൂടാറുണ്ട്. അതുപോലെ തന്നെ ബൈബിൾ വായന ഞാൻ ഒരു 10 മിനിറ്റ് എനിക്ക് സമയം കിട്ടും, 10 മിനിറ്റ് ഞാൻ അതൊക്കെ വായിക്കാറുണ്ട്. അതുപോലെ തന്നെ ടെസ്റ്റിമോണീസ് ഞാൻ കേൾക്കാറുണ്ട്. ഓൾമോസ്റ്റ് വരുന്നതെല്ലാം ഞാൻ അങ്ങനെ കേൾക്കാറുണ്ട് യൂട്യൂബിൽ. ഇത്രയെല്ലാം ചെയ്തു തന്ന എൻ്റെ അമ്മ മാതാവിന് ഈശോയ്ക്ക് ഞാൻ ഒരുപാട് നന്ദി പറയുന്നു.